എക്സിക്യൂട്ടീവ് ക്ലാസ് ആയിട്ടുള്ള വണ്ടി, അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ കയറിയിരുന്നാൽ എൻ്റെ വീട്ടിൽ കിടക്കുന്ന കാർ എടുക്കാതെ, ഈവൻ ബെൻസ് കാറിൻ്റെ ഉടമയാണെങ്കിൽ പോലും അത് എടുക്കാതെ ലക്ഷൂറിയസ് ആയിട്ട് സുഖമായിട്ട് കൃത്യസമയത്ത് ഈ ഹൈവേ തീർന്നാൽ, ഹൈവേയുടെ പണി എറണാകുളം വരെ തീർന്നാൽ അത് നമുക്ക് ഇത് ആരംഭിക്കാം. നല്ല ഹൈ ലക്ഷറിയുള്ള സീറ്റ്, നമ്മുടെ വിമാനത്തിൻ്റെ ബിസിനസ് ക്ലാസ്സിൻ്റെ സീറ്റിനേക്കാൾ ഗംഭീരമായ സീറ്റൊക്കെ ഇട്ടിട്ട് നല്ല പൈസ തരാൻ എല്ലാവരും റെഡിയാണ്. അത്തരത്തിൽ നോൺ സ്റ്റോപ്പായിട്ട് ബസ് ട്രിവാൻഡ്രത്ത് നിന്ന് വിട്ടാൽ പിന്നെ എറണാകുളത്തെ നിർത്തുള്ളൂ. അതേ മൂന്ന് മൂന്നേകാൽ മണിക്കൂർ കൊണ്ട് സാധനം കാറി പോകുന്നതിനേക്കാളും വേഗത്തെ അവിടെ എത്തും. ഒരു ബസ് സ്റ്റേഷനിലും കയറില്ല. ഇതാണ് എൻ്റെ മനസ്സിലൊരാഗ്രഹം. ഈ റോഡ് പണി തീർന്നാൽ തീർച്ചയായിട്ടും, റോഡ് പണി ഒരുവിധം തീർന്നാൽ തന്നെ ഈ വണ്ടി നമ്മുടെ രംഗത്ത് കൊണ്ടുവരും. നമ്മൾ ഈ ഒരു വണ്ടി വാങ്ങുന്ന ഈ മുന്നൂറ്റി അമ്പത് വണ്ടി വാങ്ങുന്നതിനിടയിൽ വെച്ച് അത് സാധിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ റോഡിൻ്റെ നില കുറച്ചുകൂടി മെച്ചപ്പെടും. ഈ മഴയായതുകൊണ്ടാണ് പണി മുട ഒന്ന് നമുക്ക് സ്മൂത്തായിട്ട് പോകാൻ പറ്റിയാൽ മതി. ആ അരൂരൊക്കെ ഉള്ള പ്രശ്നമൊന്നും മാറിയാൽ, കൊട്ടിയത്തെയും അരൂരത്തെയും പ്രശ്നം മാറി കിട്ടിയാൽ നമുക്ക് സ്മൂത്ത്. അപ്പോൾ ഹരിപ്പാട് ഭാഗത്തൊന്നും കുഴപ്പമില്ല, സ്മൂത്തായിട്ട് പോകാം, വലിയ കുഴിയൊന്നുമില്ല, അങ്ങനെ പോവാം. നമ്മുടെ വണ്ടി നശിച്ചു പോകാൻ പാടില്ല. പിന്നെ ഇരിക്കുന്ന ആളിന് സമയത്തെത്തണം. ഈ കുരുങ്ങിക്കിടക്കാൻ പാടില്ല. ഈ കുരുങ്ങി കിടക്കുന്ന തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുണ്ട്. കുരുക്കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ വരെയും ഇത്തരത്തിൽ വണ്ടി ഓടിക്കാം. ഇവിടുന്ന് വിട്ടാൽ എറണാകുളത്ത് നിർത്തും, അത് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരിൽ നിർത്തും എന്ന് പറയുന്ന വണ്ടി. അപ്പോൾ വന്ദേ ഭാരതിൽ എല്ലാവരും കയറുന്നതാണ്, ഇരിക്കാൻ സുഖമുണ്ട്. കൊല്ല ഒരു ജില്ലയിൽ ഒരു സ്ഥലത്തേ നിർത്തുള്ളൂ. അത് എറണാകുളം പാലക്കാട് വരെയും. പിന്നെ മാത്രമല്ല, നമ്മുടെ ഒരു കാര്യം ആലോചിച്ചാൽ നമ്മുടെ മിന്നൽ ബസ് നല്ല കളക്ഷനാണ്. കാരണം എന്താണ്, വേഗം എത്തും. കാരണം ഒരു ജില്ലയിൽ ഒരു സ്ഥലത്തേ നിർത്തും. തിരുവനന്തപുരം വിട്ടാൽ കൊട്ടാരക്കര, അത് കഴിഞ്ഞ പിന്നെ പത്തനംതിട്ട, തിരുവല്ല, അങ്ങനെ പോവുള്ളൂ. എല്ലാ സ്ഥലത്തും നിർത്തേണ്ട കാര്യമില്ല. ആൾ കയറി കഴിഞ്ഞാൽ യാത്രക്കാരനൊരു മനോഭാവമേ ഉള്ളൂ, ഞാൻ കയറുന്നവരെ കൈ കാണിക്കുമ്പോൾ വണ്ടി നിർത്തണം, ഞാൻ കയറി കഴിഞ്ഞാൽ ഈ വണ്ടി എവിടെയും നിർത്താൻ പാടില്ല എന്നുള്ളൊരു സൈക്കോളജി ഉണ്ട്. ആ സൈക്കോളജിയെ നമ്മൾ മുതലാക്കുക എന്നുള്ളതാണ്. ഇവിടുന്നേ കയറി നമ്മൾ മൂന്ന് മണിക്കൂർ കൊണ്ട് എനിക്ക് എറണാകുളത്ത് ഇല്ലെങ്കിൽ ഞാൻ കാറെടുക്കേണ്ട കാര്യം എന്താ? തിരിച്ച് ഇന്നലെ എന്നോട് പറഞ്ഞു, ഒരു ഡോക്ടർ ഒരു ഡോക്ടർ രാവിലെ എറണാകുളത്തേക്ക് പോകും, വന്ദേ ഭാരതി കയറി പോകും, അവിടെ ചെന്ന് എല്ലാം കഴിഞ്ഞിട്ട് സർജറി എല്ലാം കഴിഞ്ഞ് വൈകിട്ട് വരാനാണ് പ്രയാസം എന്ന്. അപ്പോഴൊരു ഐഡിയ തോന്നി, വൈകിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി, ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പോയാൽ തീർച്ചയായിട്ടും അതിനകത്ത് ആൾ കാണും. അതിന് വലിയ പണ്ടാരം വണ്ടിയുടെ ഒന്നും ആവശ്യമില്ല, ചെറിയ വണ്ടി മതി. അതിനകത്ത് കുറച്ച് നല്ല സീറ്റുമൊക്കെ ഇട്ടിട്ട് ഇച്ചിരി റേറ്റ് കൂട്ടി വെച്ചാലും ആൾ എടുക്കും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മൾ ഒരു അമ്പത് സീ ഒരു പത്ത് മുപ്പത് സീറ്റ് മതി. കാരണം സീറ്റിൻ്റെ റേറ്റ് കൂടുതലായിരിക്കുമല്ലോ. നല്ല സീറ്റിടാം. നല്ല ഇപ്പം വോൾവോ ബസ് ഇവിടെ കിടക്കുന്നത്, അതിനകത്ത് കിടക്കുന്ന സീറ്റ് കണ്ടേ, ഏറ്റവും നല്ല സീറ്റാണ് ഇട്ടേക്കുന്നത്. അതുപോലത്തെ സീറ്റ് ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് നമ്മുടെ ഈ പ്രീമിയം സൂപ്പർ ഫാസ്റ്റിന് എല്ലാ സീറ്റും ബെൽറ്റൊക്കെ ഉണ്ട്. ആ സുഖമായിട്ടിരുന്ന് ഉറങ്ങാം, ചവിട്ടിയാൽ തെറിച്ച് പോയൊന്നുമില്ല. വണ്ടി കയറിയ സീറ്റ് ഒരു ഇന്നോവ കാറിൻ്റെ സീറ്റ് മറിക്കുന്ന പോലെ അതിൻ്റെ സീറ്റ് മറിക്കാൻ പറ്റും. ഫുള്ളായിട്ടാണ് വണ്ടി പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികൾ അടുത്ത കാറ്റഗറി അതാണ്. അടുത്ത കാറ്റഗറി അതാണ്. ആസാമിലും മറ്റും ഒരുപാട് ദൂരം വണ്ടിയിൽ പോകണം. അവിടെ ഈ പറയുന്ന കണക്ക് വണ്ടിയുടെ ബിസിനസ് ക്ലാസ് പോലത്തെ സീറ്റുള്ള വണ്ടികളുണ്ട്. കാരണം കാറിലെ ബസ്സിലേ പോകാനൊക്കെ വേറെ മാർഗ്ഗമില്ല, ട്രെയിനില്ലല്ലോ അവിടെ ആസാമിൽ. അപ്പോൾ അവരുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും ബസ്സാണ്. ആ ബസ്സിൽ ആ ഇത് ഹയർ ക്ലാസ് ഹയർ ക്ലാസ് സീറ്റുകളുണ്ട്. പ്ലെയിനിലുള്ളതുപോലെ ബിസിനസ് ക്ലാസ്, എക്സിക്യൂട്ടീവ് ക്ലാസ് ഇങ്ങനെ, പിന്നെ എക്കണോമിക് ക്ലാസ് ഇങ്ങനെയുള്ള ബസ്സുകൾ ബസ്സിനകത്ത് തന്നെ ഒരു ബസ്സിൽ തന്നെ അങ്ങനെ പ്രൊവൈഡ് ചെയ്യാനുള്ള ആലോചനയുണ്ട്, വിമാനത്തിലുള്ളതുപോലെ. പിന്നെ വിമാനത്തിലുള്ളതുപോലെ അത്യാവശ്യം.